ലെവലായിട്ടുള്ള റോഡുകളിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓവർടേക്കിംഗ്. ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റുകൾ നമുക്കുണ്ടാകുന്നത് ഓവർടേക്കിങ്ങിലാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് സേഫായിട്ട് ഓവർടേക്ക് ചെയ്യാം, അതോടൊപ്പം തന്നെ നേരായ വഴികളിൽ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നോക്കാം എന്നുള്ളതാണ് അടുത്തതായിട്ട്. ഒന്നാമതായിട്ട് identification of the vehicle. Identify ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മളെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക. നമ്മുടെ അവസ്ഥ എന്താണ്, ആരോഗ്യവാനാണോ ക്ഷീണിതനാണോ, അതുപോലത്തെ കാര്യങ്ങൾ. അപ്പോൾ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവർ എപ്പോഴും എന്തായിരിക്കണം, ഫിസിക്കലി അയാൾ ഫിറ്റായിരിക്കണം. മാനസികമായിട്ടും ശാരീരികമായിട്ടും എപ്പോഴും നല്ലൊരു അവസ്ഥയിലായിരിക്കണം ഡ്രൈവർ. അതാണ് നമ്മളെക്കുറിച്ച് തന്നെയുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ വാഹനത്തെ അറിയുക. പലപ്പോഴും നമ്മൾ സ്ഥിരമായിട്ടൊരു പ്രൈവറ്റ് യൂസ് ചെയ്യുന്നൊരു കാറാണെങ്കിൽ ആ കാർ തന്നെ ആയിരിക്കും അയാൾ സ്ഥിരം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവസ്ഥയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ അയാൾക്കുണ്ടാവും. അല്ലെങ്കിൽ ബ്രേക്കിൻ്റെ അവസ്ഥ എന്നതാണ്, അല്ലെങ്കിൽ ആക്സിലേറ്റർ എന്നതാണ്, അതിനെത്ര പിക്കപ്പ് ഉണ്ടാവും, പിന്നെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ എത്ര കിലോമീറ്റർ സ്പീഡ് കിട്ടാം, അതിൻ്റെ ലൈറ്റിൻ്റെ അവസ്ഥകൾ, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുള്ളൊരു അവബോധം അയാൾക്കുണ്ടാവും. ഇതിൽ കുഴപ്പമെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടേണിൽ ഓടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ KSRTC പോലെ ആൾക്കാർ, അല്ലെങ്കിൽ ടാക്സി ആയിട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ എന്ത് വേണം, ഈ അയാൾ ഇന്ന് എടുത്തിരിക്കുന്ന വാഹനത്തിൻ്റെ അവസ്ഥയെപ്പറ്റി അറിഞ്ഞതിന് ശേഷം മാത്രമേ ആ വാഹനത്തെ ശരിയായിട്ട് വണ്ടീനെ കൈകാര്യം ചെയ്യാൻ പറ്റൂ. അതായത് ചിലപ്പോൾ ഇന്ന് ഓടിക്കുന്ന വാഹനമായിരിക്കില്ല ഒരാൾ ഡ്രൈവർ നാളെ ഓടിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വണ്ടിയെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും പെട്ടെന്ന് അറിയണം. ഒന്നാമതായിട്ട് അതിൻ്റെ ഗിയർ സിസ്റ്റം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഹാൻഡ് ബ്രേക്ക്. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് പാർക്കിംഗ് ബ്രേക്കുകളുണ്ടോ? ചിലപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് വണ്ടി പോവില്ല. വീണ്ടും വീണ്ടും ഗിയർ കൊടുത്ത് ഐസൊലേറ്റർ കൊടുക്കും. ഐസൊലേറ്റർ കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണേ, ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചേക്കാം വണ്ടിയുടെ ഗിയർ ബോക്സിന്, വണ്ടി ഓടത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണം. അതോടൊപ്പം തന്നെ വണ്ടിയുടെ RPM കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാവണം. പല വണ്ടികൾക്ക് പല RPM gear മാറേണ്ടി വരും. ചിലപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടികളായിരിക്കാം, ചിലപ്പോൾ സെമി ഓട്ടോമാറ്റിക് വണ്ടികളായിരിക്കാം. അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാവണം. പെട്രോൾ വണ്ടികളുണ്ടാവാം, ഡീസൽ വണ്ടികളുണ്ടാവാം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള അറിവ് ഇയാൾക്ക് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ വണ്ടിയുടെ വീതി എത്ര, നീളം എത്ര, അതിൻ്റെ ഹൈറ്റ് എത്ര, ഇനി വണ്ടി ഹൈറ്റ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളുണ്ടാവും, താത്താൻ പറ്റുന്ന വണ്ടികളുണ്ടാവും. ഇതുപോലത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരറിവ് ഡ്രൈവർക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമേ ആ വാഹനത്തെ കൃത്യമായിട്ട് അയാൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റൂ. അതോടൊപ്പം തന്നെ രണ്ടാമത് അറിയേണ്ടത് എന്താണ്, മറ്റുള്ള വാഹനങ്ങളെക്കുറിച്ച് അറിയണം. എന്താണ് മറ്റുള്ള വാഹനങ്ങളെക്കുറിച്ച് അറിയേണ്ട കാര്യം? നേരെ വാഹനം ഓടിപ്പോകുന്നു, മുമ്പേ പോകുന്നൊരു വാഹനത്തിൻ്റെ അവസ്ഥ തന്നെയാണ്, നമ്മുടെ അവസ്ഥ എന്താണ്? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, സാധാരണ ഒരു 1000-500 കിലോമീറ്റർ ഓടിയൊരു വാഹനമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വാഭാവികമായിട്ടും അതിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ ക്ഷമത കുറഞ്ഞിരിക്കും. കാര്യം എന്താ, ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് ഉണ്ടാവണം. അല്ലെങ്കിൽ ഇത്രയും ദൂരെ ഓടി വരുമ്പോൾ അതിൻ്റെ ഡ്രമ്മുകൾ എക്സ്പാൻഡ് ചെയ്തിരിക്കും. അപ്പോൾ രാവിലെ എടുത്ത, അതായത് വണ്ടി ഓടാതിരിക്കുമ്പോൾ ഉള്ള ഒരവസ്ഥേനെക്കാട്ടിൽ ബ്രേക്കിൻ്റെ ക്ഷമത ഏകദേശം 40% കുറഞ്ഞിരിക്കും 1000-500 600 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ. അപ്പോൾ അത്രയും ബ്രേക്കിന് ക്ഷമതയുള്ളൂ. പക്ഷേ മുമ്പേ പോകുന്നൊരു വാഹനം ഫ്രഷായിട്ട് എടുത്തതായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിസ്ക് ബ്രേക്കുള്ള വണ്ടികളാണെങ്കിൽ എന്താ ഡിസ്ക് ബ്രേക്കിൻ്റെ പ്രത്യേകത? ഡിസ്ക് ബ്രേക്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈനറുള്ള ബ്രേക്കും ഡ്രം ബ്രേക്കുകളും ആണെന്നുണ്ടെങ്കിൽ അതിലെന്ത് സംഭവിക്കുക? ഓടി ചൂടാവും തോറും ബ്രേക്ക് കുറയുന്നു. നേരെ മറിച്ച് ഡിസ്ക് ബ്രേക്കുകളാണെങ്കിൽ ഓടി ചൂടാവും തോറും ബ്രേക്ക് കുറയില്ല, ബ്രേക്ക് കൂടും. കാര്യം എന്താ? അതിൻ്റെ ഡിസ്കിൻ്റെയും എന്ത് സംഭവിക്കും? അതിൻ്റെ റിങ്ങിനും ചൂട് കൂടും. ചൂട് കൂടുമ്പോൾ എക്സ്പാൻഡ് ചെയ്യും. പക്ഷേ ലൈനറിൻ്റെ ട്രാവൽ അതേപോലെ തന്നെ നിൽക്കും. അപ്പോൾ അവിടെ ക്ലിയറൻസ് കുറയുന്നു. ഡിസ്ക് ബ്രേക്കുകളുടെ വണ്ടിക്ക് ക്ലിയറൻസ് കുറയും, ഡിസ്കും ബ്രേക്കിൻ്റെ ഷൂ ആയിട്ടുള്ള ക്ലിയറൻസ് കുറയും. ഡ്രം ബ്രേക്കുകളാണെങ്കിൽ ഇതിൻ്റെ ക്ലിയറൻസ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ 500 കിലോമീറ്റർ ഓടിയ ഒരു ഡിസ്ക് ബ്രേക്കിൻ്റെ ബ്രേക്കും ഡിസ്ക് ബ്രേക്കുള്ള വാഹനത്തിൻ്റെ ബ്രേക്കും 500 കിലോമീറ്റർ ഓടിയ ഒരു ഡ്രം ബ്രേക്കുള്ള വാഹനത്തിൻ്റെ ബ്രേക്കും തമ്മിൽ ഫാർ ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ മുമ്പേ പോകുന്ന വാഹനം എന്താണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ഇപ്പം പറഞ്ഞ് നമ്മൾക്ക് എനിക്ക് എൻ്റെ വാഹനത്തെ വണ്ടിയുടെ കാര്യം പറഞ്ഞാൽ മതി, മറ്റുള്ള കാര്യങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വാഹനം ഓടിക്കുന്ന ഒരാളെങ്കിൽ നിരത്തിലോടുന്ന ഓടുന്ന വാഹനങ്ങൾ എന്താണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അതുപോലെ തന്നെ ബ്രേക്ക് സിസ്റ്റം എന്താണ്, അതിൻ്റെ പുള്ളിങ്ങുള്ള വണ്ടി കാരണമാണോ, അതുപോലത്തെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു അറിവ് ഡ്രൈവർക്ക് ഉണ്ടാവണം. അതിനാണ് നമ്മൾ പുതിയ പുതിയ മെക്കാനിസത്തിൽ വരുമ്പോഴത്തേക്കും അതിനെക്കുറിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക, പുതിയ പുതിയ നമ്മൾ മാഗസിൻസ് വായിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പുതിയ പുതിയ വണ്ടികൾ വരുമ്പോഴത്തേക്കുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡ്രൈവർമാർ അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കണം. അല്ലാണ്ട് ഒരു പ്രാവശ്യം ലൈസൻസ് മേടിച്ചു എന്നുള്ള കരുതി, ഞാൻ ഓടിച്ച ലൈസൻസ് എടുത്തത് 3 ഗിയറുള്ള വണ്ടിയിലാണ്. ഇപ്പം 3 ഗിയറുള്ള വണ്ടിയില്ല, 4ഉള്ളതും ചുരുക്കുക, 5ഉം കഴിഞ്ഞിട്ട് ഇപ്പോൾ 6ാമത്തെ ഗിയറുള്ള വണ്ടികളാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പുതിയ പുതിയ ടെക്നോളജികൾ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യണം. അല്ലാണ്ട് നമുക്കത് അറിയേണ്ട കാര്യമില്ല, ഞാൻ പഠിച്ച വണ്ടി ഇതാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആക്സിഡൻറ്റുകൾ പെടാനുള്ള വലിയ സാധ്യതകൾ അതിനുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത് ട്രെയിലറുകൾ 16 വീലുള്ള ടയറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്ക് 4 ടയറുള്ളൂ ഒരു കാറാണെങ്കിൽ. അപ്പോൾ എന്ത് സംഭവിക്കും? 16 വീലുള്ളവൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 16 വീലിനും ബ്രേക്ക് ഉണ്ടത്. അതുപോലെ റോഡ് ഗ്രിപ്പ് വളരെയധികം കൂടുതലായിരിക്കും. നമ്മുടെ വാഹനത്തിന് 4 ടയറുള്ളൂ, സ്പീഡ് 60-80 ആയിക്കോട്ടെ, ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും വാഹനം ഓടാതെ നിരങ്ങി റോട്ടിൽ കൂടെ നിരങ്ങി പോകുന്ന ഒരവസ്ഥയുണ്ടാവും. വീല് കറങ്ങില്ലെന്ന് പറഞ്ഞിട്ടുള്ളൂ. ബ്രേക്കിൻ്റെ ഡ്യൂട്ടി എന്താ? വീലിനെ കറക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വണ്ടിയെ നിർത്തുക എന്നുള്ളത് ബ്രേക്കിൻ്റെ ഡ്യൂട്ടിയല്ല. വീലിനെ അറസ്റ്റ് ചെയ്യുക, അതാണ് ബ്രേക്കിൻ്റെ ഡ്യൂട്ടി. അവനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, എന്നാലും അതിൻ്റെ ഗതികോർജ്ജത്തിനെ, അതിൻ്റെ ഡയറക്ഷണൽ ഫോഴ്സിനെ പെട്ടെന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് റോഡിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. റോഡ് സ്ലിപ്പ് ചെയ്യാവുന്ന റോഡ്, സ്മൂത്തായിട്ടുള്ള റോഡാണെങ്കിൽ കൂടുതൽ ദൂരെ ഓടി നിൽക്കൂ, റഫ് റോഡാണെങ്കിൽ കുറച്ച് ദൂരെ ഓടി നിൽക്കും. ഇനി വണ്ടിയുടെ ലോഡിൻ്റെ കണ്ടീഷൻ, ലോഡ് കൂടുതലാണെങ്കിലും പെട്ടെന്ന് നിൽക്കില്ല. എന്താണ് അതിൻ്റെ ഗതികോർജ്ജം, അതോടൊപ്പം തന്നെ പിണ്ടവും കൂടുതലായിരിക്കും. അപ്പോൾ കൂടുതൽ ദൂരം ഓടി നിൽക്കൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വാഹനത്തെ അറിയണം, നമ്മുടെ വണ്ടിയെ ഐഡൻറ്റിഫൈ ചെയ്യണം. അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കേസ്, നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോഴത്തേക്കും പണ്ടൊക്കെ നമുക്കറിയാം എതിരെ വാഹനമുള്ള സമയത്ത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ലെന്നൊക്കെയാണ് നിയമങ്ങളിൽ പറഞ്ഞേക്കണേ. പക്ഷേ അതുപോലെ എതിരെ വാഹനം ഇല്ലാത്തൊരു സമയം നമുക്കിപ്പോൾ റോഡിലില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? എതിരെ വാഹനം എപ്പോഴും ഉണ്ടാവും. ആ എതിരെ വരുന്ന വാഹനത്തിൻ്റെ വേഗതയെക്കുറിച്ച് അറിയണം, ആ വാഹനം എന്താണെന്ന് അറിയണം. അതിനുശേഷം മാത്രമേ നമുക്കൊരു വണ്ടീനെ, അതോടൊപ്പം തന്നെ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പോകുന്ന വണ്ടീനെ അറിയണം. ഞാനിപ്പോൾ ഒരു സാധാരണ മാരുതി കാറും കൊണ്ട് ഒരു ഓഡി കാറിനെ ഓവർടേക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നടക്കുമോ? ഓഡി കാറിൻ്റെ പകുതിക്ക് ചെല്ലുമ്പോഴായിരിക്കും ഞാൻ ആക്സിലേറ്റർ കൊടുക്കും, അവൻ പെട്ടെന്ന് പോവും, നമ്മൾ വട്ടക്കോട്ടെ വെള്ളം കുറഞ്ഞ പോലിരിക്കും, നടുക്കാവും. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണം. നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പോകുന്ന വാഹനം എന്താണെന്ന് അറിയണം. നമുക്കൊരു കാറിനെ ഓവർടേക്ക് ചെയ്യുന്ന ലാഘവത്തോടെ ഒരു 40 ഫീറ്റ് കണ്ടെയ്നറിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. കാര്യം ഒരു 40 ഫീറ്റ് കണ്ടെയ്നർ നമ്മുടെ ഏകദേശം 50-55 കിലോമീറ്റർ സ്പീഡിൽ ഓടണം, നമ്മളുടെ 60 കിലോമീറ്റർ സ്പീഡിൽ പോകണം. നമ്മളിതിനെ ഓവർടേക്ക് ചെയ്ത് കയറണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ആവശ്യമായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ആക്സിഡൻറ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഒന്ന് അത് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഐഡൻറ്റിഫിക്കേഷനിൽ വ്യത്യാസം വരുന്നത് ഓവർടേക്ക് ചെയ്യുമ്പോൾ രാത്രി കാലങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും. എന്താണ് രാത്രി കാലത്തുള്ള കുഴപ്പം? രാത്രി കാലമാകുമ്പോഴാണ് നമ്മൾ ഐഡൻറ്റിഫിക്കേഷൻ തെറ്റുക. നമുക്ക് യാതൊരു കാരണവശാലും മുമ്പേ പോകുന്ന വാഹനം എന്താണെന്നോ അല്ലെ എതിരെ വരുന്ന വാഹനം എന്താണെന്നോ നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. ഇതുപോലെ ലൈറ്റ് ഡിം ചെയ്യാൻ പറ്റൊരു വാഹനമാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിൽ അടുത്തായിരിക്കും ആ വാഹനം ഉണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഐഡൻറ്റിഫിക്കേഷൻ, നമ്മൾ തിരിച്ചറിയൽ എപ്പോൾ തെറ്റുന്നോ അവിടെ നമുക്ക് ആക്സിഡൻ്റ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവും. പ്രഡിക്ഷനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു ഡ്രൈവർ എപ്പോഴും എന്താണ് ഒരു ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു കാൽക്കുലേഷനാണ് അല്ലേ? പഴയ ആൾക്കാർ അതൊക്കെ ഒരു കണക്കൂട്ടലാന്ന് പറയും അല്ലേ? എന്ന് പറഞ്ഞിട്ട് നമ്മൾ പേനായും പെൻസിലും എടുത്ത് വെച്ച് കണക്കൂട്ടണ പോലെയാണ് അതിൻ്റെ അകത്തെ കാര്യങ്ങൾ അല്ല. നമ്മൾ ആയിരക്കണക്കിന് കിലോമീറ്റർ ഓടി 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 വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഓരോ എക്സ്പീരിയൻസാണ്. അതിൽ കൂടെ നമുക്കൊരു ഇതുണ്ടാവും, ഇന്ന സ്പീഡിൽ നമ്മളെ വാഹനം പോകുന്നു, എതിരെ വരുന്ന വാഹനത്തിൻ്റെ സ്പീഡ് ഇന്നതായിരിക്കും, ആ വാഹനത്തിൻ്റെ വീതി ഇന്നതായിരിക്കും, അതുപോലെ തന്നെ റോഡിൻ്റെ അവസ്ഥ ഇന്നതായിരിക്കും. ഇതുപോലത്തെ കണക്കുകൾ നമുക്കുണ്ടാവും. അപ്പോൾ ഈ കണക്കൂട്ടലുകൾ നമ്മൾക്ക് എപ്പോൾ തെറ്റുന്നോ അവിടെ നമുക്ക് ആക്സിഡൻറ്റുകളുണ്ടാവും. അപ്പോൾ പലരും പറയും ഒരു മൊത്തം ഇത്. അതോടൊപ്പം തന്നെ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആരോടും ചോദിച്ചിട്ട് അല്ലെങ്കിൽ സംശയം ചോദിച്ച് നിവാരണം വരുത്തിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല ഓവർടേക്കിംഗ് എന്ന് പറഞ്ഞാൽ. ഓവർടേക്കിംഗ് നമുക്ക് കിട്ടുന്നത് സെക്കൻഡുകളാണ്, 5-6 സെക്കൻഡുകളായിരിക്കും കിട്ടുന്നത്. ആ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് കയറി പോകണം. അപ്പോൾ അടുത്തിരിക്കുന്ന ആളോട് കൂടി ആലോചിക്കാനോ അല്ലെങ്കിൽ വിമാനത്തിനെ പോലെ ഒരു കോ പൈലറ്റോ അല്ലെങ്കിൽ ലോക്കോ പൈലറ്റിനെ പോലെ ഒരു അഡീഷണൽ ലോക്കോ പൈലറ്റൊന്നും നമുക്കില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനം ആയിരിക്കണം അത്. എന്താണ് ആ കണക്കൂട്ടലുകൾ? കണക്കൂട്ടൽ തെറ്റാൻ പാടില്ല ഒരിക്കലും. അതാണ് ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം പറയാനുള്ളത്. പ്രഡിക്ഷൻ, അതായത് ബാക്കിയുള്ള ആൾക്കാർ മനസ്സിൽ കാണുമ്പോൾ ഡ്രൈവർ മാനത്ത് കാണുമെന്ന് പറയും അല്ലേ? അപ്പോൾ അതാണ് അങ്ങനെ മുൻകൂട്ടിൽ മുൻകാഴ്ച ഉൾക്കാഴ്ചയുള്ള ആളായിരിക്കണം ഡ്രൈവർ എന്ന് പറയുക. അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തതായിട്ട് നമ്മുടെ ഡിസിഷൻ, അതായത് തീരുമാനം. തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനം എടുക്കാൻ ഡ്രൈവറുടെ സംബന്ധിച്ചിടത്തോളം മാത്രം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനെ തിരുത്താൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള സ്ഥലത്ത് ബ്രേക്ക് ചെയ്യേണ്ടടുത്ത് ബ്രേക്ക് ചെയ്യണം, അല്ലെങ്കിൽ വണ്ടി സ്പീഡിൽ എടുക്കേണ്ടടുത്ത് സ്പീഡ് എടുക്കുക, അല്ലെങ്കിൽ സ്പീഡ് കുറയ്ക്കേണ്ടടുത്ത് സ്പീഡ് കുറയ്ക്കുക. ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ അവിടെ തീരുമാനം എടുക്കാൻ വേറൊരാളോട് കൂടി ആലോചിക്കാനോ അല്ലെങ്കിൽ മുൻകാല നിയമങ്ങളെ നോക്കി ചെയ്യാനോ ഒന്നും പറ്റില്ല. അതിൽ തീരുമാനം എടുക്കുന്ന ഡ്രൈവറാണ്. ബാക്കി ആർക്ക് വേണമെങ്കിലും ഇന്ത്യൻ പ്രസിഡൻറ്റ് വേണമെങ്കിലും തീരുമാനം എടുക്കാം, ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ആ തീരുമാനം തിരുത്താം, അല്ലെങ്കിൽ തെറ്റായി കഴിഞ്ഞാൽ സുപ്രീം കോടതി അല്ല ആരെങ്കിലും തിരുത്താൻ പറഞ്ഞാൽ തിരുത്താൻ പറ്റും. ഡ്രൈവർ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിണിതി ഫലം വളരെ വലുതായിരിക്കും. അപ്പോൾ അതാണ് തീരുമാനം എടുക്കാനുള്ളത് പലപ്പോഴും. അത് എന്താ ചെയ്യാൻ പറ്റും നമുക്ക് എക്സ്പീരിയൻസിലൂടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതുപോലത്തെ കേട്ടറിവുകൾ, അല്ലെങ്കിൽ വലിയ മെയിനായിട്ട് വാഹനം ഓടിച്ചിട്ടുള്ള ഡ്രൈവർമാരോട് ചോദിച്ച് അതിൻ്റെ പരിചയം, അല്ലെങ്കിൽ ഇന്ന ഇന്ന അവസ്ഥകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. രണ്ടാമത്തതായിട്ട് നമ്മുടെ സെൽഫായിട്ട് തന്നെ നമുക്ക് ഓരോ ദിവസങ്ങളും വണ്ടി ഓടിക്കുമ്പോഴത്തേക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസുകൾ. അതോടൊപ്പം തന്നെ മുതിർന്ന ഡ്രൈവർമാരോട്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ KSRTCയിലൊക്കെ ആണെങ്കിലും സീനിയർ ഡ്രൈവർമാരോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഡ്രൈവർ ട്രെയിനേഴ്സ് ഉണ്ടാവും, മിക്ക സ്ഥലങ്ങളിലുണ്ടാവും. അവരോട് ചോദിച്ച്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിലെ ആൾക്കാരോടൊക്കെ ചോദിച്ച് ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി വയ്ക്കുക. ഇത് എപ്പോൾ നമുക്ക് എടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് നമുക്കറിയില്ല. അതിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാൻ ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് സാധിക്കാത്ത ഒരവസ്ഥ വരും. എപ്പോഴാണ് ഇതുപോലത്തെ കാര്യങ്ങൾ മെയിൻ ഉണ്ടാവണേ? ഞാൻ പറയുന്നത് ഇതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് സെയിം റോഡുകൾ ക്രോസ് ചെയ്യുന്ന സ്ഥലത്ത്, അതായത് ഈക്വൽ ഇമ്പോർട്ടൻ്റുള്ള റോഡുകൾ ക്രോസ് ചെയ്യുന്നിടത്ത് എന്ത് സംഭവിക്കും? എല്ലാവർക്കും ഉണ്ടാകുന്ന ഈഗോയാണ്. എനിക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി, അല്ലെങ്കിൽ മറ്റേ ലെഫ്റ്റിൽ നിന്ന് വരുന്ന ആൾക്ക് അയാൾക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി. പക്ഷെ ഇവിടെയാണ് നമ്മൾ ചുമല ലൈറ്റുകൾ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ അറിവിനനുസരിച്ച്, രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും. ചുമല ലൈറ്റുകളുടെ പ്രത്യേകത എന്താണ്? എല്ലാ വാഹനങ്ങളും നിർത്തുക. അതിനുശേഷം നമുക്ക് എവിടുന്നാണ് പോകണ്ടേ? ലെഫ്റ്റിൽ നിന്നുള്ള വാഹനം ആദ്യം ലെഫ്റ്റിലേക്ക് കടന്നു പോവുക. അതുതന്നെയാണ് റൗണ്ട് അബൌട്ടിൽ ചെയ്യേണ്ടത്. റൗണ്ട് അബൌട്ടിൽ ചെയ്യേണ്ടത് എന്താണ്? ലെഫ്റ്റിലേക്ക് പോകേണ്ട വാഹനങ്ങളും ഏറ്റവും എൻഡ് ഓഫ് the ലെഫ്റ്റിൽ പോവുക, അവിടുന്ന് ലെഫ്റ്റ് ടേൺ ചെയ്ത് പോവുക. അല്ലാണ്ട് റൗണ്ട് അബൌട്ടിൽ ഏറ്റവും റൈറ്റിൽ വന്നിട്ട് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് പോകാൻ ഒരിക്കലും പലർക്കും പുതിയതായിട്ട് ഡ്രൈവിങ് പഠിക്കുന്ന ആൾക്കാർക്കുണ്ടാകുന്നൊരു കുഴപ്പമാണ് റൗണ്ട് അബൌട്ടും. അതോടൊപ്പം തന്നെ സെയിമാണ് നമ്മുടെ ക്രോസ് റോഡുകളും. ക്രോസ് റോഡുകളിലെ ഈ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തേക്കണേ, ക്രോസ് റോഡുകളിൽ റൗണ്ട് അബൌട്ട് വയ്ക്കണേ. റൗണ്ട് അബൌട്ടിൻ്റെ പ്രത്യേകത എന്താ? റൗണ്ട് അബൌട്ടിലേക്ക് മെയിൻ റോഡിൽ നിന്ന് കയറുമ്പോൾ നമ്മൾ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോവുക. ഏത് റോഡിൽ നമുക്ക് ലെഫ്റ്റ് തിരിയണോ അവിടെ ചെന്നിട്ട് ലെഫ്റ്റ് തിരിയുക. ഒരിക്കലും റൈറ്റ് ടേണിൻ്റെ പ്രശ്നം അവിടെ ഉണ്ടാവണില്ല. ഇത് തന്നെയാണ് നമുക്ക് ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള മെയിൻ റോഡുകളിലും ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ഡിസിഷൻ. തീരുമാനം എടുക്കുമ്പോൾ രണ്ടുപേരും ഒരേപോലെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ബലവാന്മാരാമെന്ന് വന്നു കഴിഞ്ഞാൽ കുഴപ്പത്തിലാവും. എന്താണ് പഴയ ആൾക്കാർ പറയുന്നത്? നല്ലവനും നല്ലവനും മൂന്ന് വഴി, നല്ലവനും ചീത്തവനും രണ്ട് വഴി, ചീത്തവനും ചീത്തവനും വഴിയില്ല എന്ന് പറയും അല്ലേ? ഒരു പാടത്തിൻ്റെ വരുമ്പോൾ അല്ലെങ്കിൽ സിംഗിൾ ലൈൻ റോഡിൽ കൂടെ രണ്ട് വാഹനങ്ങളൊപ്പം കയറി വരികയാണെങ്കിൽ രണ്ടുപേർക്കും റോട്ടിൽ നിന്ന് ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ കഴിഞ്ഞാൽ അവിടെ വഴി ബ്ലോക്കായി കഴിഞ്ഞു. നേരെ വരുന്ന ഒരുത്തൻ ഒരാൾ റോഡിൽ നിന്ന് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. ഇനി നല്ല നല്ല ബെസ്റ്റ് ഡ്രൈവർമാരാണ് രണ്ടുപേരും എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേരും റോട്ടിൽ നിന്ന് ഇറക്കി നിർത്തും, നടുക്കുള്ള റോഡിൽ ഫ്രീ ആയിരിക്കും, നമുക്ക് ഫ്രീ ആയിട്ട് മനസ്സമാധാനമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതാണ് ഡിസിഷനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് എക്സിക്യൂഷൻ. എന്താണ് എക്സിക്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഐഡൻറ്റിഫൈ ചെയ്തു, ഓവർടേക്കിങ്ങിൻ്റെ കാര്യം പറയുന്നത്, ഐഡൻറ്റിഫിക്കേഷൻ നടത്തി, വാഹനം എന്നതാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോകാം. എതിരെ വരുന്ന വാഹനത്തിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് പോകാൻ പറ്റും. നമ്മുടെ വാഹനത്തിന് ആവശ്യത്തിന് പിക്കപ്പുണ്ട്. ഓവർടേക്ക് ചെയ്യാൻ പോകുന്ന വാഹനം നമ്മളെക്കാട്ടിൽ ബലവാനല്ല. അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ ഡിസിഷൻ എടുക്കുന്നു, ഓവർടേക്ക് ചെയ്യാം എന്ന് ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഗിയർ കൊടുക്കുക. ഏത് ഗിയർ വേണം, അങ്ങനെ അതുപോലത്തെ കാര്യങ്ങൾ. ഗിയറിനെ കുറിച്ച് ഞാൻ അടുത്തൊരു ക്ലാസ്സിൽ പ്രതിപാദിക്കാം. അപ്പോൾ ഗിയറിനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം തീരുമാനം എടുത്തു കഴിഞ്ഞു, അത് എക്സിക്യൂട്ട് ചെയ്യുക. നടപ്പിൽ വരുത്തേണ്ടത് കുറേ നേരം കഴിഞ്ഞിട്ടില്ല. അപ്പം കാണുമ്പോൾ നമ്മൾ അപ്പം തന്നെ ആ സെക്കൻഡിൽ തന്നെ ഒരു സെക്കൻഡ് ഡിലേ ഇല്ലാണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമ്മൾ നടത്തിയിരിക്കണം. അതാണ് എക്സിക്യൂഷനിൽ പറയുന്നത്. അപ്പോൾ അതാണ് IPDE. നമ്മൾ സ്ട്രേറ്റ് റോഡിൽ പോകുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് IPDE മെത്തേഡിൽ വാഹനത്തെ ഓടിക്കുക എന്നുള്ളത്. ഓക്കെ.